നെന്മാറ ടൗണിൽ പേ പാർക്കിംഗ് സംവിധാനമില്ലാത്തത് വാഹനയാത്രക്കാരെയും പല ആവശ്യങ്ങൾക്കായി നെന്മാറയിലെത്തുന്നവരെയും വട്ടം കറക്കുന്നു.
നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് സമീപം, ബസ് സ്റ്റാൻഡ് പരിസരം, പോലീസ് സ്റ്റേഷന് മുൻവശം, പഞ്ചായത്ത് ഓഫീസിന് പിൻവശം തുടങ്ങി വാഹനങ്ങളുടെ നീണ്ടനിര കാണാനാവുന്ന നിരവധി കേന്ദ്രങ്ങളുണ്ട് നെന്മാറയിൽ. പല ആവശ്യങ്ങൾക്കായി നെന്മാറയിലെത്തുന്നവരുടെ വാഹനങ്ങളാണിതെല്ലാം. പാർക്കിംഗ് സംവിധാനമില്ലാത്തതിനാൽ വാഹനങ്ങൾ കിട്ടിയ സ്ഥലത്ത് പാർക്ക് ചെയ്ത് മടങ്ങുകയാണ് പലരും. ദൂരസ്ഥലങ്ങളിൽ ജോലിക്ക് പോകുന്നവർ ഇരുചക്ര വാഹനത്തിൽ നെന്മാറയിലെത്തി ബസ്സിൽ യാത്ര തുടരുകയാണെങ്കിൽ ഇരുചക്ര വാഹനം പാർക്ക് ചെയ്യാൻ തിരഞ്ഞെടുക്കുക പൊതുസ്ഥലങ്ങളാണ്. നാലിലധികം പഞ്ചായത്തുകളിലുള്ളവർ ആശ്രയിക്കുന്ന സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയെത്തിയാൽ വാഹനങ്ങൾ പുറത്ത് പാർക്ക് ചെയ്യണം. പ്രതിദിനം നൂറുകണക്കിന് പേർ ആശുപത്രിയിലേക്ക് വരുന്നതിനാൽ വാഹനങ്ങളുടെ നിര ആശുപത്രിയിൽ നിന്ന് ബസ് സ്റ്റാൻഡ് വരെ നീളും. പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ പല ആവശ്യങ്ങൾക്കായി വരുന്ന ആളുകൾ ഈ കെട്ടിടത്തിന് പുറകിലുള്ള സ്ഥലത്താണ് വാഹനങ്ങൾ നിർത്തിയിടുന്നത്. ബാങ്കിംഗ് ആവശ്യങ്ങൾക്കും അവശ്യസാധനങ്ങൾ വാങ്ങാനുമൊക്കെയായി ടൗണിലെത്തുന്നവർ ബസ് സ്റ്റാൻഡിന് എതിർവശത്തെ പെട്രോൾ പമ്പും പാർക്കിങ്ങിനായി ഉപയോഗിക്കുന്നുണ്ട്. തിരക്കേറിയ ടൗണിൽ പേ പാർക്കിംഗ് സംവിധാനമുണ്ടെങ്കിൽ വാഹനങ്ങൾ തോന്നുംപടി പാർക്ക് ചെയ്യുന്നതിന് ഒരു പരിധിവരെ തടയിടാനാകും. വാഹനങ്ങൾ മോഷണം പോകുന്ന പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സാധിക്കും. പൊതുവായതോ സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതോ ആയ പേ പാർക്കിംഗ് ഉടൻ ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമാണ്. അതേസമയം പഞ്ചായത്തിന്റെ ഉടൻ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. UTV news, Palakkad.